നമസ്കാരം. ഏകദേശം നാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു വലിയ തുരങ്കം, അത്യാവശ്യം വാഹനങ്ങളൊക്കെ കടന്നു പോകാൻ പാകത്തിൽ വലിപ്പമുള്ള ഒരു തുരങ്കം കണ്ടെത്തിയെന്നാണ് ഇന്നലെ israel പുറത്തുവിട്ട ഒരു വാർത്ത. അതിനകത്ത് എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. വൈദ്യുതി സംവിധാനമുണ്ട്, അത്യാവശ്യം റെയിൽ മാർഗം കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള ചില സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു തുരങ്കം ശരിക്കും പറഞ്ഞാൽ Hamas ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുരങ്കമാണ്. ഇതുവഴിയാണ് പല കാര്യങ്ങളും അവർ നടത്തുന്നത്. ഈ ഒരു തുരങ്കത്തിൻ്റെ അറ്റം എന്ന് പറയുന്നത് ഏകദേശം israel ഇൽ നിന്നും നാനൂറ് കിലോമീറ്റർ ഇപ്പുറം വരെ എത്തി നിൽക്കുന്നു എന്ന കാര്യം കൂടെ israel ഇന്നലെ പുറത്തുവിട്ടിരിക്കുകയാണ്. എന്തായാലും തുരങ്കത്തിൻ്റെ മഹത്വം പറഞ്ഞ് അതിൻ്റെ വിഷ്വലെല്ലാം സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ Hamas ഇൻ്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം വരികയുണ്ടായി. അതായത് ആ തുരങ്കത്തിലേക്ക് നിങ്ങളെത്താൻ വൈകിപ്പോയി, israel സൈനികരോട് അവർ പറഞ്ഞതാണ്, ആ തുരങ്കത്തിലേക്ക് നിങ്ങളെത്താൻ വൈകിപ്പോയി, അത് കാണാൻ കുറച്ച് വൈകിപ്പോയി. ആ തുരങ്കം എന്തിനു വേണ്ടി നിർമ്മിച്ചു, ആ ദൗത്യം ഞങ്ങൾ പൂർത്തിയാക്കി. ഒക്ടോബർ ഏഴിന് നിങ്ങളുടെ നാട്ടിലേക്ക് കടന്നു കയറുന്നതിന് വേണ്ടി ഞങ്ങൾ നിർമ്മിച്ച തുരങ്കമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ് അതിൻ്റെ പണി. ഞങ്ങൾ ആ പണി പൂർത്തിയാക്കി. ഇനി ആ തുരങ്കവുമായി ഞങ്ങൾക്ക് കാര്യമായ ബന്ധങ്ങളൊന്നുമില്ല. ആവശ്യം നടന്നു. നിങ്ങളത് ഒക്ടോബർ ഏഴിന് മുമ്പ് കണ്ടെത്തുകയാണെങ്കിൽ അത് ഉപകാരത്തിൽപ്പെട്ടേനെ. ഇപ്പോൾ നിങ്ങളത് കണ്ടെത്തി എന്ന് പറഞ്ഞ് അതിൻ്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതുകൊണ്ട് യാതൊരുവിധ കാര്യവുമില്ല. ഞങ്ങളെ അതിനുള്ളിൽ നിന്നും കണ്ടെത്താമെന്നുള്ള നിങ്ങളുടെ ഒരു മോഹം അത് വ്യാമോഹമാണ്. വെറുതെ അത്തരത്തിലുള്ള മോഹങ്ങളൊന്നും കൊണ്ട് നടക്കേണ്ട എന്ന് Hamas ഇന്നലെ കൃത്യമായി ഇവരുടെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതേസമയം നൂറോളം വരുന്ന ബന്ദികളെ Hamas israel ഇന് കൈമാറിയിട്ടുണ്ട്. ഈ ബന്ദികളിൽ പലരും പറയുന്നത് ഒരു കാരണവശാലും Hamas ഇൻ്റെ തുരങ്കങ്ങളിലേക്ക് പോകരുത്, Hamas ഇൻ്റെ തുരങ്കങ്ങളിലേക്ക് പോകുന്നത് അപകടമാണ്, ഞങ്ങൾക്കത് കൃത്യമായി അറിയാവുന്നതാണ്. ആ ഒരു രീതിയിലാണ് തുരങ്കങ്ങൾ അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഞങ്ങളെ ആ തുരങ്കത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഞങ്ങളാണ് Hamas ഇനോട് റിക്വസ്റ്റ് ചെയ്തത്. കാരണം മറ്റൊരു സ്ഥലവും സുരക്ഷിതമല്ല. പല ഇസ്രായേലികളെയും കൊന്നത് israel സൈനികർ തന്നെയാണ്. അവർ ലക്കും ലഗാനുമില്ലാതെ വെടിയുതിർത്ത് ബോംബെറിഞ്ഞ് Hamas ബന്ദികളാക്കി കൊണ്ടുപോയിട്ടുള്ള പല ഇസ്രായേലികളെയും അവർ കൊന്നു. അതായത് ഈ മൂന്ന് ബന്ദികളെ മാത്രമല്ല, നേരത്തെ ബന്ദികൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വവും israel ഇനാണ്, വേറെ ആർക്കുമല്ല. എത്രയും പെട്ടെന്ന് Hamas ഉമായി ഒരു ചർച്ച നടത്തി ബന്ദികളുടെ മോചനം ഉറപ്പുവരുത്തണം എന്ന് ഈ israel വിട്ടയച്ച ബന്ദികൾ തന്നെ israel ഇലെ ഭരണാധികാരികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇതിന് ഇതുവരെ വളരെ ധാർഷ്ട്യത്തോടുകൂടി അഹങ്കാരത്തോടു കൂടിയാണ് israel ഇലെ ഭരണാധികാരികൾ മറുപടി പറഞ്ഞിരുന്നത് എങ്കിൽ ഇപ്പോൾ ഒരു സ്വല്പം മൃദു സമീപനം ഈ വിഷയത്തിൽ അവർ കാണിക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ ചർച്ചയ്ക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, Hamas ഇന് സമയമില്ല.
ഇതുവരെ സമയമില്ലാതിരുന്നത് ഇസ്രായേലിനാണ്, പക്ഷേ ഇപ്പോൾ സമയമില്ലാത്തത് Hamas ഇനാണ്. ഞങ്ങൾ പലരെയും മുന്നിൽ നിർത്തി അത്തരത്തിലൊരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ Hamas അതിനൊന്നും വഴങ്ങുന്നില്ല. അവർ ഇനി ചർച്ചയിലേക്കില്ല എന്നാണ് പറയുന്നത്. അമേരിക്കയിലെ എൺപത് ശതമാനത്തോളം വരുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് israel എന്ന് പറയുന്ന രാജ്യം തന്നെ, അവിടുത്തെ ഭരണാധികാരികളെ തന്നെ പിരിച്ചുവിട്ട് Hamas ഇനെ ഭരണമേൽപ്പിക്കണം. Hamas കഴിവുള്ളവരാണ്, അതായത് ആവശ്യമില്ലാതെ Hamas ഇനെ ചൊറിയാൻ പോകണ്ട എന്ന ഒരു അഭിപ്രായം അവർ പങ്കുവച്ചിരിക്കുകയാണ്. അവിടെ നടത്തിയ ഒരു സർവേയിലാണ് ഇത്തരത്തിലൊരു അഭിപ്രായം അവർ മുന്നോട്ട് വെച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിന്റെ അടിത്തറ ഇളകിയിരിക്കുന്നു. ഏതു നിമിഷവും Hamas ഇന്റെ പോരാളികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറാനുള്ള ഒരു സാഹചര്യം അതവർ മുന്നിൽ കാണുന്നുണ്ട്. അത്തരത്തിൽ Hamas ഇന്റെ പോരാളികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറിയാൽ israel സൈനികർ പിന്തിരിഞ്ഞോടും എന്നതല്ലാതെ മറ്റൊന്നും അവിടെ സംഭവിക്കാൻ പോകുന്നില്ല. കാരണം കരയുദ്ധത്തിൽ അവർ കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്, അവർക്കൊരു കഴിവുമില്ലാത്തവരാണ്. നേരത്തെ israel പറഞ്ഞതുപോലെ കോഴിമുട്ട പൊരിക്കാൻ മാത്രമല്ല, അത്യാവശ്യം ചുട്ടെടുക്കാനും Hamas ഇന് നന്നായി അറിയാമെന്നുള്ളത് israel സൈനികർക്ക് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നേർക്കുനേർ നിൽക്കില്ല. israel സൈനികർ പലരും Hamas ഇന്റെ മുന്നിൽപ്പെട്ട ആളുകൾ വലിയ രീതിയിൽ കരയുകയാണ് എന്നാണ് പറയുന്നത്. തങ്ങളുടെ സഹപ്രവർത്തകരെ വകവരുത്തുന്നത് കാണുമ്പോൾ, Hamas ഇന്റെ ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ കാണുമ്പോൾ അവർ അട്ടഹസിക്കുന്നു, കരഞ്ഞ് പിന്തിരിഞ്ഞോടാൻ വേണ്ടി ശ്രമിക്കുന്നു, Hamas ഇന്റെ പോരാളികളുടെ കാല് പിടിക്കുന്നു. ഈ ഒരവസ്ഥയിലേക്ക് അവർ പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മാനസികമായി അവർ തകർന്നിരിക്കുകയാണ്. ഇനി Gaza ക്കകത്തല്ല, ഇസ്രായേലിനകത്ത് പോലും ഒരു കാരണവശാലും Hamas ഇനെ നേരിടാൻ അവർ തയ്യാറാകില്ല. അത്രമാത്രം അവർ അനുഭവങ്ങളിൽ നിന്നും പാഠം പഠിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.